Hi hello guys, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോത്തീസിലെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നല്ല വിശപ്പായി. എല്ലാവരും ഇതേ ഒരാൾ തളർന്നിരിക്കുക വിശന്ന്. പാവം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് പുട്ടേ കഴിച്ചിട്ടുള്ളൂ, അതിൻ്റെ ആണെന്ന് തോന്നുന്നു പെട്ടെന്ന് വിശന്നു. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് ഇപ്പോൾ ഹഡിൽസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലേക്കാണ്. നന്തൻകോട് നളന്ദ ലൈനിലുള്ള നന്തൻകോടിൻ്റെ അടുത്തായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിതിൻ്റെ റിവ്യൂ ഷോർട്സിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു കൊതി, അവിടെ പോയി ഒന്ന് ഭക്ഷണം കഴിച്ചു നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഇത്തവണത്തത് അവിടെ നിന്നാകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ചെല്ലുമ്പോൾ അറിയാൻ ബാക്കി. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇവരുടെ ഒരു ambiance അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മോക്ക് വേണ്ടിയിട്ട് സാധാരണ അവൾ കഴിക്കണ തന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. പിന്നെ ബിരിയാണി അതുപോലുള്ള റൈസ് ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒന്നും കഴിക്കാൻ കിട്ടിയില്ല എന്ന് പറയാം കേട്ടോ. ഇത് ബ്രോക്കലി സൂപ്പാണ്. ഇത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു സ്റ്റഫ്ഡ് ചിക്കൻ സ്റ്റിക്ക് ഗ്രിൽഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മെയിൻ കോഴ്സിലുള്ളതാണ്. പക്ഷേ അതിനു മുമ്പേ തന്നെ ഈ സ്റ്റാർട്ടേഴ്സും ഗാർലിക് ബ്രെഡും പിന്നെ സൂപ്പും പിന്നെ ചിക്കൻ പോപ്കോണിൻ്റെ സ്റ്റാർട്ടറും പിന്നെ ഈ ചില്ലി ചീസ് ഫ്രൈസും ഒക്കെ കഴിച്ചപ്പോഴത്തേക്കും ഞങ്ങളുടെ വയറ് നിറഞ്ഞു. പിന്നെ ഉള്ളതെല്ലാം മെയിൻ കോഴ്സ് ഓർഡർ ചെയ്തതുകൊണ്ട് മാത്രം കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഈ മെയിൻ കോഴ്സിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് സ്റ്റാർട്ടറും സൂപ്പും ഒക്കെയാണ്. ഇനി അവിടെ പോവുകയാണെങ്കിൽ എന്തായാലും ഇത്രയൊക്കെ തന്നെ കഴിക്കുകയുള്ളൂ, മെയിൻ കോഴ്സിലേക്ക് പോവില്ല. സ്റ്റാർട്ടേഴ്സൊക്കെ നല്ല രസമായിരുന്നു. വേറെയും ടൈപ്പ് സ്റ്റാർട്ടറൊക്കെ കണ്ടു. അതൊന്നും എല്ലാം കൂടി എന്തായാലും നമുക്ക് ഒറ്റ ദിവസം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി പോവുകയാണെങ്കിൽ അതെന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഞങ്ങൾ ഹഡിൽസിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അയ്യോ, വയറ് നിറഞ്ഞ് പൊട്ടാറായി. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ സ്റ്റാർട്ടേഴ്സും സൂപ്പും മതിയായിരുന്നു. അതോടുകൂടി വയറ് നിറഞ്ഞതായിരുന്നു. പിന്നെ ഓർഡർ ചെയ്തല്ലോ എന്നോർത്ത് കഴിക്കാൻ ശ്രമിച്ചതാണ്. എനിക്ക് കഴിക്കാൻ മുഴുവൻ കഴിക്കാനൊന്നും പറ്റിയില്ല. അത് ഭയങ്കര ഹെവി ആയിപ്പോയി. അപ്പം പിന്നെ ഡെസേർട്ടൊന്നും ഓർഡർ ചെയ്തില്ല, കാരണം പിള്ളേർക്ക് രണ്ടുപേർക്കും ചുമയാണ്. അപ്പം ഞാൻ അവരുടെ മുമ്പിൽ നിന്ന് കഴിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അതൊന്നും ഓർഡർ ചെയ്തില്ല. പിന്നെ നല്ല ഫുഡായിരുന്നു. ഇനി അവിടെ ഒരു പോകാൻ അവസരം കിട്ടുകയാണെങ്കിൽ വേറെ സ്റ്റാർട്ടേഴ്സ് ട്രൈ ചെയ്യും, അല്ലാതെ ഇതുപോലെ മെയിൻ കോഴ്സിലേക്ക് പോവില്ല. ഞാൻ എപ്പോഴും വിചാരിക്കണ കാര്യം എനിക്ക് സ്റ്റാർട്ടേഴ്സിൽ നിർത്തണം എന്നൊക്കെ, പക്ഷെ അറിയാണ്ട് പിന്നെയും ഓർഡർ ചെയ്ത് പോകും, അത് പണിയാവും. കുറച്ച് ചിലപ്പോൾ അത് കഴിക്കാൻ പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. പിന്നെ മോൾക്ക് ഒന്നും കഴിക്കാൻ കിട്ടിയില്ല കേട്ടോ. അവൾ എല്ലാ തവണയും ഓർഡർ ചെയ്യണ പോലെ ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ നഗറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു, പക്ഷേ ഈ പറയണ ചിക്കൻ നഗറ്റ്സ് അവളുടെ ഇഷ്ടത്തിനുള്ളത് ഉണ്ടായില്ല. പിന്നെ അവൾക്ക് വേണ്ടിയിരുന്നത് ഇത് രണ്ടും അല്ലായിരുന്നു, ഇന്ന് ബിരിയാണി ആയിരുന്നു. അങ്ങനെ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. ഇതുപോലുള്ള ടൈപ്പ് ഫുഡൊക്കെ ഉള്ളൂ. അപ്പോൾ അത് ഒരു ഇതാ, അവളെയും കൊണ്ട് പോകുമ്പോൾ അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ okay then, tata, bye bye.
Wait.